എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണം കളക്ഷൻസിൻ്റെ ഭാഗമായിട്ട് സാരീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റിൽ ഫ്ലോറൽ ഡിസൈൻസ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലുവിൻ്റെ സൈഡിൽ ത്രെഡ് വർക്ക്സ് ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. എൻസിൽ രണ്ട് സൈഡ്സിലായിട്ട് ചെറിയൊരു ഹാങ്ങിങ്സും പോയിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോർഡർ ഗോൾഡൻ ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. ഗോൾഡൻ ബോർഡേഴ്സിൽ ടെമ്പിൾ ഡിസൈൻസ് ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഈ ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1680 ആണ്. 1680 രൂപയാണ്. ചന്ദേരി സിൽക്കിന്റെ ഫാബ്രിക് ആയതുകൊണ്ടാണ് ഈ ഒരു റേഞ്ച് വന്നിട്ടുള്ളത്. നോർമൽ കേരള സാരിയുടെ ഫാബ്രിക് കോട്ടൺ ഫാബ്രിക് അല്ല. അതുപോലെ നമുക്കിത് ഓണത്തിന്റെ ഒരു കളക്ഷൻ എന്നുള്ള രീതിയിലല്ല, അല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ കൊച്ചുങ്ങളുടെ ഇപ്പോൾ 28-നാണെങ്കിലും ബാപ്റ്റിസത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. നമുക്ക് അടുത്ത സാരി കാണാം. നെക്സ്റ്റ് വൺ ചന്ദേരി സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. രണ്ടും സെയിം ഷെയ്ഡ്സ് തന്നെയാണ്. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ സിംഗിൾ ഫ്ലവർ വിത്ത് ലീവ്സ് ആണ് ഡിസൈൻ പോയിട്ടുള്ളത്. ഓറഞ്ച് കളറാണ് ഫ്ലവറിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഗ്രീൻ ലീവ്സും. ഇതിൻ്റെ പല്ലു വന്നിട്ട് ലൈൻസ് തന്നെയാണ്. അതുപോലെ ഗോൾഡൻ ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻസ് ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സാരിയിൽ നമുക്ക് ത്രെഡ് വർക്ക് ഡിസൈൻ വന്നിട്ടുള്ളതിൻ്റെ പകരം ഫ്ലവറിൽ ഫ്രഞ്ച് നോട്ടും റണ്ണിങ് സ്റ്റിച്ചും ആണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ചെറിയൊരു സീക്വൻസും വരുന്നുണ്ട്. ഫ്രഞ്ച് നോട്ട്സ് ആണ് ഫുള്ള് പോയിട്ടുള്ളത്. ലീവ്സിലാണ് റണ്ണിങ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. ഈ സാരിയുടെ ഫുൾ വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫുള്ള് ഈ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സാരിയുടെ സെയിം ഡിസൈൻ തന്നെയാണ്. ആ ഒരു ഡിസൈൻ അല്ല, പാറ്റേൺ ആണ്. ഡിസൈൻസ് ഫ്ലവറിൻ്റെ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഇനി ബ്ലൗസ് പീസ് കാണിക്കാം. ഇത് തന്നെയാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേണിൻ്റെയും ബ്ലൗസ് പീസ് വരുന്നത്. ഗോൾഡൻ ലൈൻസ് ആയിട്ടാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൻ്റെ ക്ലോസർ വ്യൂ ആണ്. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വെയർ ചെയ്തിട്ട് കാണിച്ചിട്ടുള്ള സാരിയിൽ പല്ലുവിൻ്റെ പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് എല്ലാ ഡിസൈൻസിലും ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസിലും നമുക്ക് ഫ്രഞ്ച് നോട്ടും സീക്വൻസും വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഉള്ളിലേക്ക് ബോഡിയുടെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗത്ത് മാത്രമാണ് കുറച്ച് ഫ്ലവേഴ്സിൽ വർക്കില്ലാത്തതുള്ളൂ. ബാക്കി എല്ലാ ഫ്ലവേഴ്സിലും ഈ ഒരു ഫ്രഞ്ച് നോട്ടിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രൈസിൽ വേരിയേഷൻ വന്നിട്ടുള്ളത്. 2180 രൂപയാണ് സാരിയുടെ പ്രൈസ്. നെക്സ്റ്റ് വൺ നമുക്ക് നോർമൽ കേരള സാരിയുടെ ടിഷ്യൂ ഇതിൽ വരുന്നൊരു സാരിയാണ്. റോസാണ് ഇതിൻ്റെ തീമിൽ വരുന്നത്. ഫുള്ള് റോസാണ് പോയിട്ടുള്ളത്.
നല്ലൊരു സാരിയാണ്. ഞാൻ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. അപ്പോൾ പല്ലു ഇതാണ്, ഗോൾഡൻ ബോർഡർ ആണ് വരുന്നത്. അതുപോലെ ഗോൾഡൻ ബോർഡറിൽ റോസിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ഇപ്പോൾ കുറച്ചധികം വണ്ണുള്ളവർക്കാണെങ്കിലും പിന്നെ ചിലർക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സാരി അധികം ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ഒരുപാട് പൊന്തി നിൽക്കുന്നത് അല്ലെങ്കിൽ കൂടി കുറച്ചൊന്ന് എന്താ പറയുക, വണ്ണം നല്ല മെലിഞ്ഞവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. പിന്നെ വണ്ണമുള്ളവരാണെങ്കിലും നമുക്ക് മേലൊട്ടി കിടക്കുന്നത് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാരിയാണ് ഇത്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, വണ്ണധികം തോന്നണ്ട, നല്ല ഉടുത്ത് ഒതുങ്ങി കിടക്കണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഫാബ്രിക്കാണ് ഇത്. അതുപോലെ നല്ലൊരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് 1175 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. നെക്സ്റ്റ് വൺ ഒരു ടിഷ്യൂ സിൽക്കിൻ്റെ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അതുപോലെ നേരത്തെ കാണിച്ചതിൻ്റെ ബോർഡർ ഗോൾഡൻ കളറാണ്. ഇതൊരു ലൈറ്റ് റോസ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ റോസിൻ്റെ തന്നെ കുറച്ച് വലിയ ഡിസൈൻസ് ആണ് പല്ലുവിൽ പോയിട്ടുള്ളത്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് പല്ലു. വലിയ ഡിസൈൻസ് ആണ് പല്ലുവിലേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ബ്ലൗസ് പീസ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനായിട്ട് ഇതാണ് വരുന്നത്. അതുപോലെ ബോഡിയിൽ ഫുള്ളായിട്ട് കര പോയിട്ടുള്ളത് ഇതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് പോലെ ഫ്ലവേഴ്സും പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ ലാസ്റ്റ് ഞാൻ സാരി കാണിച്ചപ്പോഴാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല എന്ന് ഓർത്ത്. ഇത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൻ്റെ blouse piece just plain with border മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ സാരീസും വളരെയധികം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. ഫാബ്രിക് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, ഡിസൈൻസും ഡിഫറെൻ്റ് ആണ്. അതുപോലെ ഈ ഒരു സാരിയുടെ പ്രൈസും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. 1075 രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ കാണിച്ചിട്ടുള്ള ഐറ്റംസിലെല്ലാം തന്നെ സിംഗിൾ പീസ് ആയിട്ടാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനിയും കുറച്ച് കളക്ഷൻസും കൂടി ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. കാരണം ഒരുപാട് ലെങ്ത് അല്ലെങ്കിൽ കൂടിപ്പോവും. ഇപ്പോൾ തന്നെ കുറച്ച് ഐറ്റംസിൻ്റെ പ്രൈസ് ഞാൻ പറയാൻ വിട്ടുപോയത് ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ നമ്മളത് ഇടയ്ക്ക് വെച്ച് വിട്ടുപോകണതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് സിംഗിൾ പീസായിട്ട് കാണിച്ചു എന്നുള്ളത് കൊണ്ട് ഈ ഒരു പീസ് മാത്രമല്ല, നമുക്ക് ഓർഡേഴ്സ് നമ്മളിത് പ്രീ ബുക്കിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സാരീസാണ്. എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളത് നമ്മളോട് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.